ഹലോ ഫ്രണ്ട്സ്, patharamattuവിൻ്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്നൊക്കെ മീഡിയസിൽ പറയുന്നതും അങ്ങനെ മീഡിയക്കാരെല്ലാം ഇത് വലിയ വാർത്തയാക്കുന്നതും പിന്നീട് ആദർശിനുണ്ടാകുന്ന പ്രശ്നങ്ങളും ആദർശിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും ഒരുപാട് ഉപദ്രവിക്കുന്നതുമായ പുതിയൊരു എപ്പിസോഡിനെ കുറിച്ചാട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ അനാമികയാണെങ്കിൽ വലിയ ന്യൂസൊക്കെ വാർത്തകളിലൊക്കെ കൊടുക്കുക കേട്ടോ. ചന്തുമോളുടെ അച്ഛൻ ആദർശാണെന്നും മൂർത്തി ജ്വല്ലേഴ്സ് ഇതിൻ്റെ എല്ലാ നാണക്കേടും മറച്ചു വെക്കാൻ വേണ്ടിയാണ് ചന്തുമോളെ ഇപ്പോഴും അനന്തപുരിയിൽ താമസിപ്പിക്കുന്നതെന്നും അനന്തപുരിയിലാണ് ചന്തുമോൾ താമസിക്കുന്നതെന്നും അതുപോലെ തന്നെ ചന്തുമോളുടെ അമ്മ ഇങ്ങനെയാകാൻ കാരണം ആദർശാണെന്നും ആദർശിൻ്റെ ഉപദ്രവം താങ്ങാനാകാതെയാണ് അവർക്ക് ഇങ്ങനെ പറ്റിയതെന്നും ആ തെറ്റ് മറച്ചു വെക്കാൻ അവർ തന്നെയാണ് ഇപ്പോൾ ചന്തുമോളുടെ അമ്മയെ സംരക്ഷിക്കുന്നതെന്നും മരുന്നും എല്ലാ കാര്യങ്ങളും മേടിച്ചു കൊടുക്കുന്നതെന്നും അതുപോലെ തന്നെ നയനയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തുടങ്ങിയ ബന്ധമാണ് ഇതെന്നും ആ ബന്ധം മറച്ചു വെച്ചാണ് നയനയെ കല്യാണം കഴിച്ചതും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ന്യൂസിലും വാർത്തയിലും എല്ലായിടത്തോടെയും പരക്കുക കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ ആദർശിന് നയനയ്ക്കുവാണെങ്കിൽ ഒരുപാട് സങ്കടമാവുന്നുണ്ട്. നയനയാണെങ്കിൽ പറയുന്നുണ്ട്, ഇനി ഇത് മറച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ല, എന്തായാലും എൻ്റെ ചേച്ചിക്ക് വിഷമമായാലും ഒരു കുഴപ്പവും ഇല്ല, എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയണം, എൻ്റെ ആദർശേട്ടനെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ചെളി വാരി തേക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആദർശാണെങ്കിൽ പറയുന്നുണ്ട്, ഇനി ഈ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് എന്ത് കാര്യം നയനെ, ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും സത്യങ്ങളെല്ലാം അറിയാം, എൻ്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ അച്ഛനും അങ്കിളിനും എല്ലാ കാര്യങ്ങളും അറിയാം, വേറെ ആർക്കും എന്ത് കാര്യം അറിയുന്നേ, അതുകൊണ്ട് ആരും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെ അബിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ തന്നെ നമ്മുടെ കരണത്തടിക്കും. ഇത്രയും കാലം നിങ്ങൾ പറയാതിരുന്ന് ഇപ്പം എൻ്റെ അബിയുടെ മേത്ത് നിങ്ങൾ കുറ്റം ചാർത്തുന്നല്ലേ എന്ന് നവ്യ പറയും. അതുകൊണ്ട് ഈ സത്യങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. പിന്നെ ഞാൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടു, ഇനി അത് ചിന്തിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാകുകയല്ല ആദർശേട്ടാ, ഈ പ്രശ്നത്തിൻ്റെ പുറകിൽ അനാമിക മാത്രമല്ല ആ അബിയും ഉണ്ട്, അബിയും കൂടിയാണ് കുത്തി ഇളക്കി ഇത് വലിയ പ്രശ്നമാക്കിയത്. സ്വന്തം മോളെ ഇത് മറ്റുള്ള ഒരാളുടെ തലയിൽ വെച്ച് കെട്ടുന്നു, അവനവൻ ചെയ്ത തെറ്റ് അവനവൻ അനുഭവിക്കാതെ അത് വേറൊരാളുടെ തലയിൽ വെച്ച് കെട്ടുന്നു, അത് ശരിയല്ലല്ലോ. എന്തായാലും ഇതിനൊരു പരിഹാരം തേടിയേ പറ്റുള്ളൂ. എന്തായാലും ഞാനിത് വെറുതെ വിടാൻ സമ്മതിക്കുകയല്ല. എൻ്റെ ആദർശേട്ടനെ ഇങ്ങനെ എല്ലാവരും കൂടി ചെളി വാരി തേക്കാൻ ഞാൻ സമ്മതിക്കുകയല്ല എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനയും ആദർശം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ നന്ദുവിൻ്റെ ഫോൺ വരുന്നത്. നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, ആദർശേട്ടനോടൊന്ന് സൂക്ഷിച്ചിരിക്കാൻ പറയണം കേട്ടോ, കാരണം മീഡിയസ് എല്ലാം ഇത് വലിയ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്, വ്യവസായിയുടെ അഴിഞ്ഞാട്ടം എന്നൊക്കെ പറഞ്ഞാണ് എല്ലായിടത്തും ഹെഡിങ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വലിയ സംഭവമാക്കിയാണ് എല്ലാവരും മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വലിയ കേസായിട്ട് തന്നെ മുന്നോട്ട് പോകും. പിന്നെ മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ആദർശേട്ടനെ മിക്കവാറും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്ന് കരുതിയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ഫോൺ വെക്കുക കേട്ടോ. അങ്ങനെ അനന്തപുരിയിലെ എല്ലാവരും തന്നെ ഈ ന്യൂസുകളെല്ലാം കാണുന്നുണ്ട് കേട്ടോ. ജാനകിയാണെങ്കിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, കണ്ടില്ലേ കൊച്ചുമോൻ്റെ ലീലാവിലാസങ്ങൾ, ഇനി ഇത് ആരറിയാനുള്ള, ഈ കുടുംബത്തിന് എന്തൊരു നാണക്കേടാണ്.
ആദർശ എല്ലാ സർവ്വ ഗുണങ്ങളും ഉള്ള ആളാണെന്നല്ലേ പറഞ്ഞത്, ഇപ്പോൾ കണ്ടില്ലേ ഈ ഒരുത്തൻ കാരണം ഇനി മനുഷ്യനെ തല ഉയർത്തി നടക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ മൂർത്തിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം ഒരേ ഒരു ഉത്തരവാദി നിൻ്റെ മരുമകൾ അനാമികയാണ്. പിന്നെ ഇതിനെ ആരൊക്കെ കൂട്ടുന്നെന്ന് ആർക്കറിയാം. എന്തായാലും എൻ്റെ ആദർശിനെ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, അവനല്ല ഇതിൻ്റെ എല്ലാം തെറ്റുകാരന്. ഇതിൻ്റെ യഥാർത്ഥ തെറ്റുകാരൻ ഇവിടെ തന്നെ ഒളിച്ചിരിപ്പുണ്ട്. അവനാണ് ഇതിനെല്ലാം ചരട് നീക്കുന്നത്. എല്ലാ സത്യങ്ങളും വിളിച്ചു പറയണമെന്നുണ്ട്, പക്ഷേ ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. അപ്പോൾ എന്തെങ്കിലും സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ആദർശിനെ രക്ഷിക്കാനാണ് ഇതെല്ലാം നടത്തുന്നതെന്ന് പറയും. അതുകൊണ്ട് ഇനി ഈ സത്യങ്ങളൊന്നും വിളിച്ചു പറഞ്ഞിട്ടും ഒരു കാര്യം ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അഭിയാണെങ്കിലും ഇത് കേട്ടിട്ട് ഉള്ളിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്, അതേ കളവാ, ഇനി സത്യങ്ങളൊന്നും വിളിച്ചു പറഞ്ഞാൽ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. എന്തായാലും ആദർശിൻ്റെ തന്നെ മകളായി ചന്തുമോൾ, ഇനി എനിക്ക് രക്ഷപ്പെടാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ വേണുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേണുവിനോട് പറയുന്നുണ്ട്, ഇതിൻ്റെ പുറകിൽ നിങ്ങളാണല്ലേ, എനിക്ക് ഈ സംഭവങ്ങളെല്ലാം മനസ്സിലായി. നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ ഒരു വേണ്ടാത്ത പരിപാടി എടുത്തത്? നിങ്ങൾക്കിതിലെ സത്യങ്ങളൊന്നും അറിയില്ല. സത്യങ്ങൾ അറിയാതെയാണ് നിങ്ങളിങ്ങനെ ഒരു ഫേക്ക് വാർത്ത കൊടുത്തത്. ഇതിൻ്റെ പരിണിത ഫലം നിങ്ങൾ അനുഭവിച്ചേ പറ്റുകയുള്ളൂ, അത് നിങ്ങൾ അനുഭവിക്കും എന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, ചുമ്മാ പേടിപ്പിക്കാതെ സാറേ, എന്ത് പരിണിത ഫലം? എന്തായാലും നിങ്ങൾ ഞങ്ങളെ അവിടുന്ന് ആട്ടി ഇറക്കി വിട്ടു, അതിൻ്റെ പ്രത്യുപകാരം ഞങ്ങൾ ചെയ്തതാണെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. ഇനി അധികം കളിച്ചാൽ കുറേ കാര്യങ്ങളും കൂടി ഞങ്ങൾ മീഡിയാസിനെ അറിയിക്കും. എന്തായാലും എൻ്റെ മോളെ ഇറക്കി വിട്ടതിൻ്റെ നഷ്ടപരിഹാരം ഞങ്ങൾ മേടിച്ചേ പോവുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂർത്തിയാണെങ്കിൽ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാം, ഞാനാവുന്ന കാലത്ത് ആരായിരുന്നു എന്ന് എനിക്ക് നിങ്ങൾ ഈ നാട്ടിലൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ മതി, അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ എൻ്റെ അടുത്ത് അധികം കളി നിങ്ങളുടെ വേണ്ട കേട്ടോ, നിങ്ങളുടെ മോള് നഷ്ടപരിഹാരം മേടിച്ച് ഇവിടെ നിന്ന് പോകുന്നു എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ദേഷ്യത്തോടെ ഫോൺ വെക്കുക കേട്ടോ. അങ്ങനെ വേണു ആണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, മോളെ നന്നായിട്ട് ഏറ്റിട്ടുണ്ട്, കിളവൻ ഇപ്പോൾ ഫോൺ വിളിച്ച് വെച്ചായിരുന്നു, എന്നിട്ട് കുറേ എന്നെ ഭീഷണിപ്പെടുത്തി, ഒന്നും ഏക്കാൻ പോകുന്നില്ല, കിളവൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടേ നമ്മൾ അടങ്ങിയുള്ളൂ, ഒരു 10 കോടിയെങ്കിലും നമുക്ക് മേടിക്കണം, എന്നാലേ നമ്മുടെ കടങ്ങളൊക്കെ തീർന്നിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇതിങ്ങനെ വിട്ടാൽ ശരിയല്ല, ഇത് നല്ല ചൂട് പിടിച്ച വാർത്തയായിട്ട് തന്നെ കിടക്കട്ടെ. എന്തായാലും ആദർശിനിട്ടുള്ള ഒരു നല്ല പണി തന്നെ കിട്ടി, കൂടെ ആ നയനിക്കിട്ടും, രണ്ടും അനുഭവിക്കട്ടെ. ഇപ്പോഴാണ് അനന്തപുരിക്കാർക്ക് ഒരു മനസ്സമാധാനം ഇല്ലാതായത്, നമ്മുടെ മനസ്സമാധാനം കുറേ പോയതല്ലേ, ഇനി അവരും സമാധാനം അനുഭവിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമികയും വേണും രേവതിയൊക്കെ ഇങ്ങനെ ചിരിക്കുക കേട്ടോ. അങ്ങനെ ചാനലുകളെല്ലാം അനന്തപുരിയെ വളയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൂർത്തിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, താങ്കളുടെ കൊച്ചുമോൻ ഈ തെറ്റ് ചെയ്തെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? താങ്കൾക്കിതിൽ എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ ഇപ്പോൾ ചന്തുമോളുടെ അമ്മയുടെ അവസ്ഥ, അനഘയുടെ അവസ്ഥ എന്താണ്? അനഘയ്ക്ക് ഇപ്പോൾ സുഖമായിട്ട് വരുന്നുണ്ടോ? അനഘയാണ് ആദർശിൻ്റെ ഭാര്യയെന്ന് നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നോ? അത് കഴിഞ്ഞിട്ടാണോ നിങ്ങൾ നയനേനെ കല്യാണം കഴിച്ച് വിട്ടത്? ആ അനഘ ഇങ്ങനെയാകാൻ കാരണം ആദർശാണോ എന്നൊക്കെ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല വിഷമമാകുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്കിതിനൊന്നും മറുപടി പറയാൻ താല്പര്യമില്ല, നിങ്ങൾ ഇവിടുന്ന് പോകണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പം ന്യൂസുകാരെല്ലാം കൂടി പറയുന്നുണ്ട്, സാർ ഞങ്ങൾ ചോദിച്ചതിന് മറുപടി നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ, ഞങ്ങൾക്ക് സത്യങ്ങളെല്ലാം അറിയണം, ഞങ്ങൾക്ക് എന്തായാലും മറുപടി കിട്ടിയാലേ ഞങ്ങൾ ഇവിടുന്ന് പോവുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ എല്ലാവരോടും ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്ത് സത്യങ്ങൾ? നിങ്ങളിപ്പോൾ ഈ ചാനൽ പറയുന്നതെല്ലാം സത്യങ്ങളാണോ? നിങ്ങളിപ്പോൾ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ? പിന്നെ എന്ത് സത്യങ്ങളാണ് നിങ്ങൾക്ക് അറിയേണ്ടത്? എന്നാൽ നേരത്തെ ഞങ്ങളോട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വേണ്ടായിരുന്നോ നിങ്ങൾ ഈ ന്യൂസ് കൊടുക്കാൻ? നിങ്ങളിപ്പോൾ പറയുന്നത് തന്നെ കള്ളത്തരങ്ങളല്ലേ? അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് ആരോടും ഒന്നും പറയാനില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നയനയോടും കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. താങ്കൾക്ക് ഇതിൽ വിഷമമുണ്ടോ? താങ്കൾ ഇതെല്ലാം അറിഞ്ഞിട്ടാണോ നേരത്തെ ഈ കല്യാണത്തിന് സമ്മതിച്ചെന്നൊക്കെ പറയുമ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ട്, എൻ്റെ ആദർശേട്ടനെ എനിക്ക് നന്നായിട്ട് അറിയാം, എന്തായാലും എൻ്റെ ആദർശേട്ടനല്ല ഇതിനൊന്നും ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ അവിടുന്ന് പോവുകയാട്ടോ. അങ്ങനെ ആദർശോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ആദർശാണെങ്കിലും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാട്ടോ. പിന്നീട് കാണിക്കുന്നത് ആദർശിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുന്നതാണ്. അങ്ങനെ നന്ദുവിൻ്റെ നേതൃത്വത്തിലാട്ടോ പോലീസ് ആദർശിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. നന്ദുവിനെ കാണുമ്പോഴത്തേക്ക് നയന ഓടിപ്പോയി കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, എന്നെ ആദർശേട്ടനെ ഒന്ന് അറസ്റ്റ് ചെയ്യില്ലെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ ദേവയാനിയും പറയുന്നുണ്ട്, മോളെ ആദർശിനെ അറസ്റ്റ് ചെയ്യില്ല, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവനല്ല ഇതിൻ്റെ ഉത്തരവാദി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു ആണെങ്കിൽ ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മേ കാര്യങ്ങളെല്ലാം എനിക്കറിയാം, പക്ഷേ എനിക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റുകയില്ല, ഇത് സ്റ്റേഷനിലും അതുപോലെ വനിതാ കമ്മീഷനിലും മനുഷ്യാവകാശ കമ്മീഷനിലൊക്കെ വലിയ പരാതിയായിട്ട് പോയിട്ടുണ്ട്, പിന്നെ ഇത് എല്ലാ വാർത്താ മാധ്യമങ്ങളും ഏറ്റെടുത്ത കേസല്ലേ, അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല, അതുകൊണ്ട് എനിക്ക് ആദർശേട്ടനെ അറസ്റ്റ് ചെയ്തേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ആദർശിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ നന്ദുവിൻ്റെ നേതൃത്വത്തിൽ പോലീസ് വന്ന് ആദർശിനെ അറസ്റ്റ് ചെയ്യുന്നതൊക്കെ വാർത്താ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതൊക്കെയാണെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് അനാമികയും വേണുവും രേവതിയൊക്കെ കാണുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, കണ്ടില്ലേ അച്ഛാ ഉഗ്രം പണി കൊടുത്തത്, സ്വന്തം അനീതിയെ കൊണ്ട് തന്നെ എനിക്ക് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞു. നന്ദു അനീതിയാണ്, എൻ്റെ സ്വന്തം അനീതിയാണെന്നൊക്കെയല്ലേ പറഞ്ഞ് നടക്കുന്നത്. ഇപ്പോൾ എന്തായാലും ആ അനീതിയെ കൊണ്ട് തന്നെ എനിക്ക് ഉഗ്രം പണി കൊടുക്കാൻ പറഞ്ഞു. ആ നയനയ്ക്കും ഇത് തന്നെ പണി കിട്ടണം. രണ്ടുപേരും ഇനി കിടന്ന് കഷ്ടപ്പെടട്ടെ. ഇതെങ്ങനെയുണ്ട് അച്ഛാ, ഇത് നന്നായിട്ട് ഏറ്റില്ലേ എന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, ആ ശരിയാ മോളെ, മോൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു, ഇനി നമുക്കൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. എന്തായാലും ഞാൻ ആ നന്ദുവിൻ്റെ ട്രെയിനറായിരുന്ന നമ്മുടെ ആ പഴയ മധു ഇല്ലേ, അയാളെ ഒന്ന് വിളിക്കട്ടെ, അയാളെ വിളിച്ചിട്ട് ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മധുവിനെ ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ ട്രെയിനറെ വിളിച്ചിട്ട് വേണു പറയുന്നുണ്ട്, കണ്ടില്ലേ അനന്തപുരിയിലെ വാർത്തകളെല്ലാം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ, ന്യൂസ് കണ്ടില്ലേ, സന്തോഷമായോന്നൊക്കെ ചോദിക്കുമ്പോൾ മധു പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമായി, ഇതിൻ്റെ പുറകിൽ താങ്കൾ തന്നെയായിരുന്നല്ലേ, ഞാൻ അപ്പോഴേ ഊഹിച്ചു. എന്തായാലും അവർക്കിട്ട് കിട്ടിയ ഒരു ഉഗ്രം പണിയാണ്, ആ മൂർത്തിക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എന്നെ അവിടുന്ന് സ്ഥലം മാറ്റിയും എന്നെ നാണം കെടുത്തുകയൊക്കെ ചെയ്തതല്ലേ, അതിന് പകരമായിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വേണു ആണെങ്കിൽ പറയുന്നുണ്ട്, അത് ശരിയാണ്, പക്ഷേ ഈ പണി മാത്രം പോരാ, ഇനി താങ്കൾക്കൊരു പണി കൊടുക്കാനുള്ള ഒരു അവസരം കൂടി ഞാൻ തരാം. അത് എന്തെന്നൊക്കെ ട്രെയിനർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ആ സ്റ്റേഷൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആദർശിനിട്ട് ഒരു പൊതിരെ തല്ല് കൊടുക്കണം, എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആകരുത്, അതുപോലെ തല്ലി ചതയ്ക്കണം ആദർശിനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ട്രെയിനർ പറയുന്നുണ്ട്, അത് ആ നന്ദനയുടെ പരിധിയിലുള്ള സ്റ്റേഷനല്ലേ, അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, വേണു പറയുന്നുണ്ട്, എന്തായാലും രാത്രിയിൽ ആ നന്ദനെ അവിടെ കാണാൻ ചാൻസ് ഇല്ലല്ലോ, രാത്രിയിൽ നിങ്ങളുടെ ആൾക്കാരെ ആരെങ്കിലും ഇറക്കിയിട്ട് അവളെ പൊതിരെ തല്ലാൻ പറ്റിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ട്രെയിനർ പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, അതിനുള്ളൊരു ഉഗ്രം പണി ഞാൻ കൊടുക്കാം എന്നൊക്കെ ട്രെയിനറും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് രാത്രി 6 ആകുമ്പോഴേക്കും നന്ദന അവിടുന്ന് പോവുകയാട്ടോ. അപ്പം നന്ദു ആണെങ്കിൽ ആദർശനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ എൻ്റെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞു, ഇനി ഞാനും നിൽക്കുന്നില്ല, ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. ആദർശേട്ടനൊന്ന് സുരക്ഷിതമായിട്ട് ഇവിടെ ഇരിക്കുക, എന്തായാലും നാളെ തന്നെ ജാമ്യത്തിനുള്ള ഏർപ്പാടൊക്കെ ചെയ്യുക കേട്ടോ. നയനേച്ചിയും വിളിച്ചിരുന്നു, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആദർശേട്ടൻ എന്തായാലും ഇന്നൊരു രാത്രി ഇവിടെ കിടന്നാൽ മതി, നാളെ രാവിലെ തന്നെ ജാമ്യം കിട്ടി പുറത്തു പോകാം, എന്തായാലും ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അവിടുന്ന് പോവുകയാണ്. ഈ സമയത്താണ് ട്രെയിനറും ട്രെയിനറിൻ്റെ കുറേ ഗുണ്ടാ പോലീസുകളും സ്റ്റേഷനകത്ത് കയറി വരുന്നത്. അങ്ങനെ അവിടെയുള്ള പോലീസുകാരെയെല്ലാം ട്രെയിനർ വരുതിയിലാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ട്രെയിനറാണെങ്കിൽ ആദർശിൻ്റെ ലോക്കപ്പിലോട്ട് ചെല്ലുകയാണ്. അവിടെ ചെന്നതിന് ശേഷം ആദർശിനോട് പറയുന്നുണ്ട്, നിനക്കെന്നെ ഓർമ്മയുണ്ടോ? നിനക്കെന്നെ ഓർമ്മ കാണാതിരിക്കില്ല, നീ എന്നെ പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ, നീ അവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്തായാലും നിന്നെ ഒന്ന് നേരിട്ട് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. നിനക്കിട്ട് പണിതാൽ ആ മൂർത്തിക്ക് നല്ലതുപോലെ നോവും. എന്തായാലും എനിക്ക് നിനക്കിട്ടൊരു പണി തരണമെന്ന് എനിക്ക് ഒരു ഓർഡറുണ്ട്, എന്തായാലും ആ പണി ഞാൻ നിനക്ക് തന്നേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദർശിനായിട്ട് ട്രെയിനറും അതുപോലെ കൂടെയുള്ള പോലീസുകാരും പൊതിരെ അടിക്കുക കേട്ടോ. ആദർശാണെങ്കിൽ വേദന കൊണ്ട് പൊളയാണ്. അങ്ങനെ അടിച്ചടിച്ച് നല്ലപോലെ ദേഹം മൊത്തം പിന്നെ ചതവൊക്കെ ആക്കിയിട്ട് പോലീസുകാരും ആ ട്രെയിനറും അവിടുന്ന് പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നന്ദന വന്ന് പിന്നെ ലോക്കപ്പിൽ നോക്കുമ്പോൾ ആദർശ് പൊതിരെ തല്ലി ചതഞ്ഞ് കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ പോലീസുകാരോട് ചോദിക്കുന്നുണ്ട്, ഇതാരാ ചെയ്തത്, നിങ്ങളോട് ആരോടും ഇദ്ദേഹത്തെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ പോലീസുകാരാണെങ്കിലും ഞങ്ങളെല്ലാം മേലുദ്യോഗസ്ഥൻ വന്നിട്ട് പൊതിരെ കൊടുത്തതാണ്, കാരണം സത്യങ്ങളെല്ലാം ചോദിച്ചു, നിങ്ങളാണോ അവരെ അങ്ങനെ ഉപദ്രവിച്ചത്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശൊന്നും മിണ്ടിയില്ല. ആ ദേഷ്യത്തിന് ആദർശിനോട് പൊതിരെ കിട്ടിയതാണെന്ന് എന്നൊക്കെ പോലീസുകാരും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ നയനയും ദേവയാനിയും കൂടെ വക്കീലിനെയും കൂട്ടി ജാമ്യത്തിന് ഇറക്കാൻ വേണ്ടി വരുന്നത്. അങ്ങനെ ആദർശിന് ജാമ്യമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ആദർശിനെ കാണുമ്പോൾ നയനയ്ക്ക് ഒരുപാട് വിഷമമാവുന്നുണ്ട്. എന്നിട്ട് ആദർശനോട് പറയുന്നുണ്ട്, ആദർശേട്ടനെ ഈ കോലത്തിലാക്കിയത് ആരാണ്? ആദർശേട്ടനൊന്നും നടക്കാൻ പോലും പറ്റുന്നില്ല. നന്ദു, നീ ഈ സ്റ്റേഷനുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ ഇരുന്നത്. എൻ്റെ ആദർശേട്ടൻ്റെ കോലം കണ്ടില്ലേ, ആരാണ് ഇങ്ങനെയൊക്കെ ആക്കിയത്? എന്തായാലും അവർ വെറുതെ വിടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശിനെ കൂട്ടിക്കൊണ്ട് ദേവയാനിയും നയനയും കൂടി അവിടുന്ന് പോവുകയാണ്.